M T Vasudevan നായർക്ക് പിന്നാലെ രാഷ്ട്രീയ വിമർശനമുയർത്തി സാഹിത്യകാരൻ എം മുകുന്ദനും. സിംഹാസനമല്ല ജനങ്ങളാണ് വലുതെന്നും അധികാരത്തിലെത്തുന്നവർ വന്ന വഴി മറക്കുന്നുവെന്നുമാണ് വിമർശനം. വ്യക്തിപൂജ ഒരു പാർട്ടിക്കും നന്നല്ല, വിമർശനങ്ങൾ നേരിടാൻ സഹിഷ്ണുതയില്ലെന്നും എം മുകുന്ദൻ കുറ്റപ്പെടുത്തി.
ഭരണകൂട ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള രൂക്ഷ വിമർശനമാണ് എം ടിക്ക് പിന്നാലെ എം മുകുന്ദനും കെ എൽ എഫ് വേദിയിൽ നടത്തിയത്. വിമർശിക്കാൻ പലർക്കും ഭയമാണ്. നിർഭയം വിമർശിക്കാൻ അവസരമുണ്ടായാലേ ജനാധിപത്യം ശക്തിപ്പെടൂ. പക്ഷേ വിമർശനങ്ങളോട് പലർക്കും സഹിഷ്ണുതയില്ല. തന്റെ വിമർശനം എല്ലാ ഭരണകൂടത്തിനും എതിരെയാണ്. സംസ്ഥാന സർക്കാരിനുണ്ടായ ഇടർച്ചകളെ സാഹിത്യകാർ വിമർശിക്കും.
ഈ നേതൃസ്തുതികളിൽ അഭിരമിക്കുന്ന അഭിരമിക്കുന്ന നേതാക്കളെല്ലാം നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള നേതാക്കൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കേരള സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇടർച്ച പറ്റുന്നുണ്ട്. ആ ഇടർച്ചകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് എഴുത്തുകാർ ഇവിടെ ഇരിക്കുന്നത്.
കിരീടം വാഴുന്ന കാലത്ത് ചോരയുടെ മൂല്യം തിരിച്ചറിഞ്ഞാവണം അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ. അധികാരത്തിന്റെ രുചിയറിഞ്ഞ് സിംഹാസനത്തിലിരിക്കുന്നവരോട് ഒഴിഞ്ഞു പോകണമെന്നും എം മുകുന്ദൻ ആവശ്യപ്പെട്ടു. മാനവികതയെന്ന് ഞാൻ അറിഞ്ഞ കമ്മ്യൂണിസം ആകാശത്തെ അമ്പിളിമാമനെ പോലെ നിൽക്കട്ടെ, ഇടയ്ക്കെങ്കിലും നോക്കി ആശ്വസിക്കാമല്ലോ എന്നും മുകുന്ദൻ പറഞ്ഞു. റിപ്പോർട്ടർ, കോഴിക്കോട്.